January 1 പുതുവത്സര ദിനത്തിൽ യുഎസിൽ നടന്ന രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ന്യൂ ഓർലിയൻസിലെ ഫ്രഞ്ച് ക്വാർട്ടറിൽ പുതുവത്സരം ആഘോഷിക്കുന്ന ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഒരാൾ യാതൊരു കൂസലുമില്ലാതെ വണ്ടി ഇടിച്ചു കയറ്റി. പിന്നാലെ വെടിയുമുതിർത്തു. 10 പേർ മരിച്ചു. രണ്ടാം ദിവസം മരണസംഖ്യ വീണ്ടും ഉയർന്ന് 15ആയി. 30 പേർക്ക് പരിക്കേറ്റു. രണ്ടാമത്തേത് ലാസ് വെഗാസിലാണ്. അവിടെ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് പുറത്തുണ്ടായിരുന്ന സൈബർട്രക്ക് പൊട്ടിത്തെറിച്ചു. ഒരാൾ മരിച്ചു, 7 പേർക്ക് പരിക്കേറ്റു. രണ്ട് സംഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് രണ്ടും ഭീകരാക്രമണമാണോ? വിനോദസഞ്ചാര കേന്ദ്രമായ ബർബൺ സ്ട്രീറ്റിനടുത്ത് പ്രാദേശിക സമയം പുലർച്ചെ 3:15 പുതുവത്സരം ആഘോഷിക്കുകയായിരുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് അക്രമി ഫോർഡ് പിക്ക് അപ്പ് ട്രക്ക് ഇടിച്ചു കയറ്റിയത്. അമിത വേഗതയിലായിരുന്ന ഈ വാഹനം നിരവധി ആളുകളെ ഇടിച്ചിട്ടു. ശേഷം ആൾക്കൂട്ടത്തിലേക്ക് വെടിയുതിർക്കുകയും ചെയ്തു. ഇടിച്ചു തകർന്ന വണ്ടിയിലിരുന്ന അക്രമി 2 പോലീസുകാരെ വെടിവെച്ച് പരിക്കേൽപ്പിച്ചു. ഒടുക്കം സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ അയാൾ കൊല്ലപ്പെട്ടു. സംഭവം ഭീകരാക്രമണമാണെന്ന് ന്യൂ ഓർലിയൻസ് മേയർ ലഡോയ കാൻഡലും അല്ലെന്ന് FBIയും പറഞ്ഞു. 13 വർഷം US സൈന്യത്തിൽ സേവനം ചെയ്ത ടെക്സസ് സ്വദേശിയായ ഷംസുദ്ദീൻ ജബ്ബാർ എന്ന 42-കാരനാണ് അക്രമിയെന്ന് FBI വ്യക്തമാക്കി. 2007 മുതൽ 2020 വരെയാണ് ഇയാൾ സൈന്യത്തിൽ സേവനം നടത്തിയത്. സൈന്യത്തിൽ IT/HR വിദഗ്ധനായിരുന്ന ഷംസുദ്ദീൻ 2009 അഫ്ഗാനിസ്ഥാനിൽ വിന്യസിച്ച സൈന്യത്തിന്റെ ഭാഗമായി. 2015 ശേഷം ആർമി റിസർവിലേക്ക് മാറി. 2020 ഔദ്യോഗികമായി വിരമിക്കുന്നത്. അതിനുശേഷം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായി ജോലി നോക്കുകയായിരുന്നു. സജീവ സൈനിക സേവനത്തിൽ നിന്ന് മാറിയ ശേഷം ജോർജിയ സ്റ്റേറ്റ് സർവകലാശാലയിൽ നിന്ന് ബിരുദവും നേടി. ഷംസുദ്ദീൻ ഇത്തരത്തിലൊരു പാതകം ചെയ്യുമെന്നത് വിശ്വസിക്കാനാകുന്നില്ല എന്നായിരുന്നു സുഹൃത്തുക്കളുടെ പ്രതികരണം. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം പെരുമാറുന്ന ആളായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ഷംസുദ്ദീനും സഹോദരങ്ങളും ചെറുപ്പത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. ഷംസുദ്ദീൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു എന്ന് FBI വ്യക്തമാക്കുന്നു. 2 തവണ വിവാഹം ചെയ്തു. രണ്ടും വിവാഹമോചനത്തിൽ കലാശിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിനായുള്ള കാരണമായി ഷംസുദ്ദീൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയതും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. എന്നാൽ നിലവിലെ സംഭവം ബോധപൂർവം നടത്തിയ അക്രമമാണെന്ന് വ്യക്തമാണെന്നും പരമാവധി ആളുകളെ കൊല്ലാൻ ശ്രമം നടത്തിയെന്നും FBI വക്താക്കൾ പറയുന്നു. ആളുകളെ ഇടിച്ചിട്ട വാഹനത്തിൽ ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാക കണ്ടെത്തിയതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. തുടർന്ന് നടത്തിയ പരിശോധനയിൽ IED എന്ന് സംശയിക്കുന്ന വസ്തുവും വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. സംഭവം ഭീകരാക്രമണം തന്നെയാണെന്നാണ് FBI നിഗമനം.
ന്യൂ ഓർലിയൻസിൽ അക്രമം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇയാൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ISൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അക്രമം നടത്താനൊരുങ്ങുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നുവെന്ന് US president Joe Biden പറഞ്ഞു. കൂടാതെ ഇയാൾ മുൻപ് പങ്കുവച്ച വീഡിയോയിൽ വിവാഹമോചനത്തെ പറ്റിയും കുടുംബത്തെ കൊല്ലാൻ തീരുമാനിച്ചിരുന്നതായും ഇതിന് പകരമായാണ് ISൽ ചേർന്നതെന്നും പരാമർശിക്കുന്നുണ്ട്. ഇതെല്ലാം FBI പരിശോധിച്ചു വരികയാണ്. ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പുതുവത്സര ദിനത്തിൽ തന്നെയാണ് നിയുക്ത US president Donald ട്രംപിന്റെ ഹോട്ടലിന് പുറത്തുവെച്ച് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിയുണ്ടാകുന്നത്. അപകടത്തിൽ ട്രക്ക് ഡ്രൈവർ മരിക്കുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗ്യാസ് കാനിസ്റ്ററും ഫയർവർക്ക് മോട്ടോറുകളും ഉണ്ടായിരുന്ന വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ബുധനാഴ്ച രാവിലെ നഗരത്തിലെത്തിയ വാഹനം ഹോട്ടലിന്റെ പ്രവേശന കവാടത്തിലാണ് പാർക്ക് ചെയ്തിരുന്നത്. വാഹനത്തിൽ നിന്ന് ആദ്യം പുക ഉയർന്ന ശേഷം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ടെസ്ല ട്രക്കാണ് പൊട്ടിത്തെറിച്ചതെങ്കിലും സ്ഫോടനത്തിന് വാഹനവുമായി ബന്ധമില്ലെന്നാണ് ടെസ്ല മേധാവി ഇലോൺ മസ്ക് അറിയിച്ചത്. വാഹനത്തിനകത്തുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളോ ബോംബോ ആകാം കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നവംബറിൽ നടന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ പിന്തുണച്ച വ്യക്തിയാണ് മസ്ക്. നിലവിൽ ട്രംപിനൊപ്പം ഇലോൺ മസ്ക് പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിനിടെയാണ് ഇലോൺ മസ്ക് മേധാവിയായ ടെസ്ലയുടെ വാഹനം ട്രംപിന്റെ ഹോട്ടലിന് പുറത്ത് വെച്ച് പൊട്ടിത്തെറിക്കുന്നതും. അതിനാൽ അപകടം FBI അന്വേഷിക്കുന്നുണ്ട്. സംഭവം വൈറ്റ് ഹൗസ് നിരീക്ഷിക്കുകയാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡനും അറിയിച്ചിരുന്നു. ന്യൂ ഓർലിയൻസ് ഭീകരാക്രമണവും സൈബർ ട്രക്ക് സ്ഫോടനവും തമ്മിൽ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടില്ല. എങ്കിലും ടൂറോ ആപ്പ് വഴി വാടകയ്ക്കെടുത്ത കാറുകളാണ് രണ്ട് സംഭവത്തിലും ഉള്ളതെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ബാർബർ സ്ട്രീറ്റ് ആക്രമണത്തിന് ഉപയോഗിച്ച പിക്കപ്പ് ട്രക്കും സ്ഫോടനത്തിൽ ഉൾപ്പെട്ട ടെസ്ല ട്രക്കും ട്യൂറോ വഴിയുള്ളതാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിശ്വസ്തരാവരിൽ നിന്ന് ഉപയോക്താക്കൾക്ക് വാഹനങ്ങൾ വാടകയ്ക്കെടുക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമാണ് ട്യൂറോ. ലൊക്കേഷൻ നൽകിയാൽ ആ പ്രദേശത്ത് ലഭ്യമാകുന്ന സ്പോർട്സ് കാറുകൾ മുതൽ മിനി വാനുകൾ വരെയുള്ള കാറുകളുടെ നീണ്ട നിര തന്നെ കാണിക്കും. എന്തായാലും രണ്ട് കേസുകളും ഒരുപക്ഷെ ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കാമെന്നാണ് ഇലോൺ മസ്കും പറയുന്നത്.